അപ്പോൾ കുട്ടികൾ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി തംബ്നെയിലിൽ കാണിച്ച പോലെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് കേട്ടോ. അതെല്ലാവരും സീരിയസ് ആയിട്ട് കേൾക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ ഭക്ഷണം എല്ലാവർക്കും ഹാരമാണ്. എല്ലാവരും പല രീതിയിലുള്ള ഫുഡുകളൊക്കെ പരീക്ഷിച്ച് നോക്കണവരാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും എളുപ്പം തന്നെ നമുക്ക് കുക്കറിലൊക്കെ തയ്യാറാക്കാം കേട്ടോ. അതേ ഒരു മട്ടൻ കറി നല്ല സ്പീഡിൽ നമുക്ക് തയ്യാറാക്കാം. എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് പൊടികളൊക്കെ ഇട്ട് ഇളക്കി കുറച്ച് സവാളയും ഉള്ളിയും ഇതൊക്കെ ചേർത്താൽ മതി. പിന്നെ ഒരു തക്കാളിയും ഇട്ട് അടച്ചു വയ്ക്കുക. അപ്പോൾ നല്ല രുചിയായിരിക്കും കേട്ടോ. നമ്മൾ ഒരുപാട് മസാലയും കാര്യങ്ങളൊക്കെ ചേർക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല, വേറെ എന്തൊക്കെയോ ടേസ്റ്റ്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ബിരിയാണി വെക്കുന്നതും അധികം പൊടികളോ അങ്ങനെയൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതിനകത്ത് ചേർക്കണത് ആകെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും മാത്രമേ ചേർത്തുള്ളൂ. പിന്നെ ഗരം മസാല ഞാനിവിടെ പൊടിച്ചത് തന്നെയാണ് കേട്ടോ ചേർത്തത്. അപ്പോൾ ഈ രീതിയിലും ബിരിയാണി ഇടയ്ക്കൊക്കെ വെച്ച് നോക്കണം, നല്ലൊരു നാച്ചുറൽ ടേസ്റ്റ് ആയിരിക്കും അത്. അപ്പോൾ അധികം ഇങ്ങനെ റെഡ് കളറൊന്നും കാണില്ല. പക്ഷേ എറണാകുളത്ത് ഈ സൈഡിലുള്ളവർക്ക് കൂടുതലും എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിക്കൊക്കെ നല്ല കളറ് വേണം, എരിവ് വേണം, അങ്ങനെയൊക്കെ. അപ്പോൾ എരിവിന് വേണ്ടി ഞാനിതിനകത്ത് കുരുമുളകും പിന്നെ നല്ല ഉണ്ട പച്ചമുളകായിരുന്നു അതും ഒക്കെ ഇട്ടിട്ടുണ്ട്. എരിവൊക്കെ അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. പിന്നെ അതേ സവാളയും ഇതൊക്കെ അധികം അങ്ങനെ വഴറ്റി നമ്മൾ മുരിച്ചെടുക്കേണ്ട ആവശ്യം. പിന്നെ കുറച്ച് ഫ്രൈ ചെയ്ത് കോരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിക്ക് എപ്പോഴും ടേസ്റ്റ് വരുന്നത് ആ നെയ്യിൽ സവാള വറുത്ത് കോരിയെടുക്കുന്ന ആ ഒരു രീതിക്കാണ്. അപ്പോൾ അതേ ഒരു ശരിക്കും അങ്ങ് കുക്കായിട്ടില്ല, ഇനിയിപ്പോൾ ദമ്മിലിരുന്ന് ഇങ്ങനെ ആയിക്കോളും. അപ്പോൾ അങ്ങനെ ദം ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അവിടുത്തെ ആ ഒരു ദിവസത്തെ വിശേഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കിയതൊന്നുമല്ല, ഇന്നിപ്പോൾ ഞാൻ അമ്മുവിൻ്റെ കോളേജിൽ പോവുകയാണ്. അമ്മുവിൻ്റെ കോളേജിൽ ഇന്ന് ഓപ്പൺ ഹൗസാണ്. അപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായി. അപ്പോൾ ഇന്നാണ് ഓപ്പൺ ഹൗസ്. അവിടെ ചെന്ന് നോക്കട്ടെ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നൊക്കെ നമുക്ക് കാണാം.
പതിനൊന്ന് മണിയാവാറായി. പതിനൊന്ന് മണിക്ക് അവിടെ എത്തണമെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ട്രാഫിക്കൊക്കെ എങ്ങനെയായിരിക്കും എന്നറിയില്ല. അപ്പോൾ ഒരു പന്ത്രണ്ട് മണി വരെ അവിടെ സമയമുള്ളൂ. ഇനിയിപ്പോൾ അത് ഒരു മണിക്കൂറിനുള്ളിൽ നമ്മളവിടെ എത്തണം. അപ്പോൾ പോകുന്ന വഴിക്ക് അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ അമ്മുവിൻ്റെ കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ അങ്കമാലി കറുകുറ്റി വഴി എസ് സി എം എസ് കോളേജിലാണ് അമ്മു പഠിക്കണത്. അപ്പോൾ ഞാൻ മുൻപ് വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ എയർപോർട്ട് റോഡ് പോകുമ്പോൾ കാണാമല്ലോ, അവിടെ ആലുവ കഴിയുമ്പോൾ പിന്നെ ഒരുപാട് ചിപ്സൊക്കെ കിട്ടുന്ന ഷോപ്പ്. അപ്പോൾ എനിക്ക് അവിടെ നിന്ന് നല്ല ഫ്ലേവറിലുള്ള പല പല ഫ്ലേവറിലുള്ള ചിപ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ആൾ പിന്നെ അവിടെ നിർത്തി ഞാൻ കുറച്ച് വാങ്ങിച്ചിട്ടാ. അപ്പോൾ രണ്ട് മൂന്ന് സൈസ് അച്ചപ്പം വാങ്ങിച്ചു. പിന്നെ രണ്ട് മൂന്ന് ചിപ്സിൻ്റെ പല ഫ്ലേവർ ഉണ്ട്. അപ്പോൾ അത് വാങ്ങിച്ച് ഇങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് അമ്മ ഇങ്ങനെ കുറേ പ്രാവശ്യം വിളിച്ചിട്ടാ, എന്താണ് വരാത്തത് എത്താത്തത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ട്രാഫിക് അത്രയൊന്നും ഉണ്ടായിരുന്നില്ല ഉച്ച സമയമായത് കാരണം. അമ്മുവിൻ്റെ അടുത്ത് പറഞ്ഞു ട്രാഫിക്കിൽ പെട്ടേക്കാണ് എന്നൊക്കെ പറഞ്ഞു. അമ്മു നേരത്തെ വന്നുവെന്ന് പ്രത്യേകം പറഞ്ഞതായിരുന്നു. പക്ഷേ വീട്ടിൽ നിന്ന് ആൾ റെഡിയായി ഒക്കെ ഇറങ്ങിയപ്പോൾ ഈ സമയമായിട്ടോ. അപ്പം ഇനി എന്തായാലും ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം. പിന്നെ അമ്മു പെട്ടെന്ന് ഇങ്ങനെ കോളേജിലേക്കായപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ പ്രധാനമായിട്ടും എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കുട്ടികളെ ഉണ്ടല്ലോ, കൂടുതലും ഈ ഓൺലൈൻ ക്ലാസ്സാണ് നമ്മളെല്ലാ കുട്ടികളും, അതായത് പ്രത്യേകിച്ച് ഈ കോവിഡ് ഒരു കാലഘട്ടം തുടങ്ങിയാണ് കേട്ടോ ഓൺലൈൻ ക്ലാസ്സിലേക്ക് പിള്ളേർ ചേക്കേറിയത്. അപ്പോൾ ഈ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല കാര്യമുണ്ട്, അതിനൊപ്പം തന്നെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും അതിലേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്പം നമ്മൾക്ക് ആ പഠിക്കുന്ന ആ ഒരു ടൈമിന് നമ്മൾക്ക് മനസ്സിലാവില്ല എന്തൊക്കെയാണ് അതിൽ നെഗറ്റീവ് എന്ന്. അപ്പോൾ നമ്മൾ ആ ഒരു ടൈമിൽ നമ്മൾ പോസിറ്റീവ് മാത്രമേ കാണുള്ളൂ. കാരണം ഇപ്പോൾ ഈ ഓൺലൈൻ ക്ലാസ്സിലൊക്കെ നമ്മളിപ്പോൾ എക്സാമിൻ്റെ സമയത്ത് കയറുമ്പോൾ അവർ പറയുന്ന മിക്ക ക്വസ്റ്റ്യനും എക്സാമിനുണ്ടാകും, കൂടുതലും അവർ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ എക്സാമിനുണ്ടാകും. അങ്ങനെയാണ് ഇപ്പോൾ കൂടുതൽ പേർക്കും എനിക്ക് തോന്നുന്നു ഫുൾ മാർക്കൊക്കെ കിട്ടുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണെന്ന് തോന്നുന്നു. കാരണം എനിക്കത് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായി. അമ്മ എഞ്ചിനീയറിങ്ങിന് ചേർന്നപ്പോഴാണ് എനിക്കിപ്പോൾ മനസ്സിലായത്. കാരണം എന്താ വെച്ചാൽ അപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മ തന്നെ പറയുമായിരുന്നു, പ്ലസ് ടുവിനൊക്കെ പഠിച്ചപ്പോൾ എനിക്ക് എന്തൊരു എളുപ്പമായിരുന്നു ഓൺലൈൻ ക്ലാസ്സിൽ. പല പല, ഞാൻ പ്രത്യേകിച്ച് പേരെടുത്ത് പറയണില്ല, അപ്പോൾ എല്ലാ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളും ഉണ്ടല്ലോ, പല പല വലിയ ബ്രാൻഡഡ് ഇതൊക്കെ. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പത്രത്തിൽ തന്നെ കണ്ടിരുന്നു അവാർഡ് കൊടുക്കലും ഇതൊക്കെ ഒരുപാട് വി ഐ പികളൊക്കെ വിളിച്ചിട്ടുള്ള ഭയങ്കര ഫംഗ്ഷനൊക്കെ നടത്തിയിട്ടുള്ള. അപ്പോൾ ആ കാര്യം അതൊക്കെ അതെല്ലാം ഈ ഓൺലൈൻ ഇതാണ് വിദ്യാഭ്യാസ രീതിയാണ്, അത് മെച്ചപ്പെടുത്താം. കൂടുതലും അവർ അവരുടേതായ ബ്രാൻഡുകളൊക്കെ സപ്പോർട്ട് ചെയ്യാനും ഇതൊക്കെയാണല്ലോ നോക്കുള്ളൂ. അപ്പോൾ പിന്നെയല്ല ഇപ്പോൾ ഈ നീറ്റിൻ്റെയും എഞ്ചിനീയറിങ്ങിൻ്റെ ഇതൊക്കെ എൻട്രൻസ് കോച്ചിങ്ങും ഇതൊക്കെയാണെങ്കിൽ അതൊക്കെ ഭയങ്കര ബിസിനസ്സായിട്ട് തഴച്ചു വളർന്നേക്കാണ്. എന്ന് വെച്ചാൽ നമുക്ക് ആർക്കും തടയിടാൻ പറ്റാത്ത രീതിയിൽ. കാരണം ഇതിലിപ്പോൾ ഏത് പിള്ളേർക്കാണ് കഴിവുള്ളത് കഴിവില്ലാത്തത് എന്നൊന്നും വിചാരിക്കാതെ അവരുടെ വാക്കും പരസ്യമൊക്കെ കേട്ടിട്ട് എല്ലാ കുട്ടികളെയും കൊണ്ടുപോയി പാരൻസ് അവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ആക്കിയേക്കാണ്. പക്ഷേ നമ്മളെപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, നമ്മളുടെ കുട്ടികളുടെ കഴിവ് മനസ്സിലാക്കുക, അവർ എന്തോരം അവർക്ക് പഠിക്കാൻ കഴിയും, അവർക്ക് എന്തെല്ലാം നേടാൻ കഴിയുമെന്ന് നമ്മൾക്ക് ആദ്യം ആദ്യം തന്നെ ഒരു വിശ്വാസം ഉണ്ടാക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിനെ ഞാൻ കണ്ടപ്പോൾ ആ ഫ്രണ്ട് പറഞ്ഞു, മോളെന്ത് ചെയ്യുന്നു വെച്ച് പറഞ്ഞു, അവൾ നീറ്റിന് വേണ്ടി എൻട്രൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എവിടെയാണ് നിന്ന് പഠിക്കണതെന്ന് വെച്ചാൽ പറഞ്ഞു, അത് വീട്ടിൽ തന്നെ ഓൺലൈനായിട്ട് നിന്ന് പഠിക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ ഓർത്തു കേട്ടോ, അപ്പോൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ഓൺലൈനായിട്ട് നിന്ന് പഠിച്ചിട്ടുണ്ടെങ്കിലൊന്നും പാട്ടിന് പഠിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പലരും പല വാഗ്ദാനങ്ങളും തരും, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ രക്ഷപ്പെട്ടെന്നിരിക്കും കേട്ടോ, വീട്ടിലിരുന്ന് പഠിച്ച് രക്ഷപ്പെട്ട് ഇങ്ങനെ പഠിച്ച് പാസ്സായൊക്കെ ജയിച്ചെന്നിരിക്കും. പക്ഷേ എല്ലാ കുട്ടികളുടെ കഴിവും അതേപോലെയാണെന്ന് വിചാരിക്കരുത് എപ്പോഴും. പിന്നെ നമ്മളെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഓൺലൈൻ ക്ലാസ്സിന് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോൾ അതെല്ലാം അവർ പറയുന്ന രീതിയിലൂടെ നമ്മൾ പഠിച്ചു വന്നിട്ട് നമ്മൾ ആ എക്സാം നമുക്ക് നന്നായിട്ട് എഴുതാൻ കഴിയും. അപ്പോൾ എന്താണ് സംഭവിക്കണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുട്ടികളുടെ കഴിവ് അവിടെ നമ്മൾ ബ്ലോക്ക് ചെയ്യപ്പെടുകയാണ്, അവരുടെ സ്വയം കഴിവില്ലാതെയാണ്. കാരണം ഈ ഓൺലൈൻ അവർ പറയുന്നത് കേട്ട് പഠിച്ചു, അവർ പറയുന്നതൊക്കെ പരീക്ഷയ്ക്ക് വന്ന് നമ്മൾ ഫുള്ള് എഴുതി ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ പിള്ളേരുടെ കഴിവ് അവർ പുറത്തെടുക്കുന്നില്ല. അവരവരുടെ അവരത് കേട്ട് പഠിച്ച് എഴുതി ഫുൾ മാർക്കൊക്കെ കിട്ടുമ്പോൾ അവർ ആ ഒരു ലെവലിലേക്കായി പോകും. അപ്പോൾ ഇപ്പോൾ അമ്മുവിനിപ്പോൾ എഞ്ചിനീയറിങ്ങിന് ചേർന്നപ്പോഴാണ് ഇപ്പോൾ അങ്ങനത്തെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊന്നും എഞ്ചിനീയറിങ്ങിൻ്റെ കാര്യം ഇതൊന്നുമില്ല. അപ്പം അപ്പോഴാണ് ആ പഠിക്കുന്ന ബുദ്ധിമുട്ട് മനസ്സിലാവുന്നത്. അപ്പോൾ വൈകിട്ട് വരുമ്പോൾ തുടങ്ങി അമ്മ രാത്രി വൈകോളം ഇരുന്ന് അമ്മ പഠിക്കുന്നുണ്ട്. പക്ഷേ എത്രയായിട്ടും ആ ട്രാക്കിലേക്ക് അങ്ങ് വീഴുന്നില്ല. എഞ്ചിനീയറിങ് ഇതൊക്കെയാണെങ്കിൽ ആ കോളേജിൻ്റെ ഒരു ട്രാക്കിലേക്ക് വീഴുന്നില്ല. ചിലപ്പോൾ ഒരു ഡിഗ്രി തലത്തിലൊക്കെ എങ്ങനെയാണെന്ന് ആർട്സ് കോളേജിലൊക്കെ എങ്ങനത്തെ ഇതാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇനിയിപ്പോൾ എഞ്ചിനീയറിങ്ങിന് ഒരുപാട്, അപ്പോൾ മിസ്സും പറഞ്ഞിരുന്നു ഒരുപാട് ഇവർക്ക് ഹാർഡ് വർക്കായിട്ട് പഠിക്കാനും ഇതൊക്കെയുണ്ട്. പക്ഷേ ആ സ്കൂൾ തലത്തിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോൾ ഉള്ള പ്രശ്നങ്ങളാണിത് എന്ന് പറഞ്ഞു. പക്ഷേ അവൾ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്നുണ്ട്, എന്തായാലും അവൾക്ക് ക്യാച്ച് ചെയ്യാൻ കഴിയും, ശ്രമിക്കുന്നുണ്ട്, ട്രാക്കിലേക്ക് എത്താൻ നോക്കുന്നുണ്ടെന്നൊക്കെ. അപ്പോൾ ഈ ഫസ്റ്റ് ഇയർ എന്തായാലും പിള്ളേർ ആ ട്രാക്കിലെത്താൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പോൾ അവൾ തനിയെ ഇങ്ങനെ പഠിച്ച രീതിയിൽ തന്നെ ബുക്ക് നോക്കിയൊക്കെ, മുൻപെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുക്കൊന്നും അധികം ഇമ്പോർട്ടൻ്റ് ഇല്ല പഠിക്കുമ്പോൾ. പ്ലസ് ടുവിനൊക്കെ ബുക്ക് മേടിക്കണേ ഇല്ല, പുസ്തകം വാങ്ങിച്ചിട്ടൊന്നും അവൾ തുറന്നു പോലും നോക്കിയിട്ടില്ല, ഓൺലൈനിൽ നോക്കിയിരുന്ന് പഠിക്കും. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിസ്സുമാർ ഇങ്ങനെ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കും, അത് നോക്കിയിരുന്ന് വാട്സപ്പിൽ ഇങ്ങനെയൊക്കെ. ഇപ്പോൾ അത് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിട്ടുണ്ട് ഓൺലൈൻ വഴി പിള്ളേർക്ക് വാട്സപ്പ് വഴിയൊക്കെ നോട്ട് അയച്ചു കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോരുന്ന വഴിക്ക് ദേ ഇവിടെ ഒരു ചെടികളുടെയൊക്കെ ഇവിടെ നിർത്തിയിരുന്നിട്ട് ആൾക്ക് ഉറക്കം വന്നായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ നഴ്സറിയുടെ അടുത്ത് നിർത്തിയത്. അപ്പോൾ നിർത്തിയപ്പോൾ തന്നെ ഞാൻ ഓടി അകത്തേക്ക് കയറി. പിന്നെ എനിക്കിഷ്ടമുള്ള ഒന്ന് രണ്ട് ചെടികളൊക്കെ വാങ്ങിച്ചു. അത് പിന്നെ പുള്ളി അപ്പോൾ നമ്മൾ വീട് പണിയുന്ന അവിടുത്തെ മുറ്റമൊക്കെ ശരിയാക്കുമ്പോൾ അവിടെ കുഴിച്ചിടാനും രണ്ട് ചെടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുളകിൻ്റെ തൈ അങ്ങനെ ഇതൊക്കെ പിന്നെ ഒന്ന് രണ്ട് ചെടിയുടെ ഇതും വാങ്ങിച്ചിട്ടോ. അപ്പോൾ അവിടെ വിലക്കുറവുണ്ട്, നമ്മളുടെ നാട്ടിലുള്ള നഴ്സറിയിലൊക്കെ കിട്ടുന്നതിൽ നല്ല വിലക്കുറവുണ്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് ഇപ്പം ഇങ്ങനെ ആലുവയ്ക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരിപ്പോൾ എല്ലാവരും ഈ ഓൺലൈൻ ക്ലാസ് ഓൺലൈൻ നോക്കി പഠിക്കും അങ്ങനെ പറഞ്ഞ് പിള്ളേരെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ പിന്നെ ഒരു പഠിക്കാനൊരു ഇൻട്രസ്റ്റ്, അവർ തന്നെ പഠിക്കാനത് എങ്ങനെയാണ് ആ രീതി പോലും അവർ മറന്നു പോയിരിക്കുന്നു, മറന്നു പോവുകയാണ്. അവർ തന്നെ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള രീതി അവർ മറക്കുകയാണ്. അപ്പോൾ കഴിയുന്നതും നമ്മളിപ്പോൾ എന്തെങ്കിലും ഡൗട്ടുള്ളതൊക്കെ ക്ലിയർ ചെയ്യാൻ മാത്രം നമ്മൾ ഫോണിനെയും ഇതൊക്കെ നെറ്റും ഒക്കെ ഉപയോഗിക്കുക. അതല്ലാതെ ബുക്കുകളിൽ നിന്നൊക്കെ വായിച്ച് പഠിക്കുക, എഴുതി അങ്ങനത്തെ രീതിയിലൊക്കെ സ്വയം ചെയ്ത് പഠിക്കുക. അപ്പോൾ ആ രീതി എല്ലാ കുട്ടികളും ഫോളോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ ഇപ്പോഴേ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ നമ്മളുടെ ആ രീതിയൊക്കെ നമ്മൾ ഒരുപാട് മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട് ഈ ഓൺലൈൻ വഴി പഠിക്കുന്ന ആ ഒരു രീതിയൊക്കെ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ വലിയ ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ അവർ വെള്ളം കുടിച്ചു പോകും. ആ ഒരു ഇത് വെച്ചാണ് ഇപ്പോൾ എൻ്റെ അനുഭവം ഉള്ളത് കൊണ്ട് പറയുകയാണ്. അപ്പോൾ അമ്മു പറഞ്ഞത് അപ്പോൾ എനിക്ക് ഒരുപാട് ഞാൻ ചിന്തിച്ചു, ശരിയാണ് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. കാരണം രാവിലെയും രാത്രിയൊക്കെ ഉറക്കമില്ലാതെ ഇരുന്ന് പഠിച്ചിട്ടും ട്രാക്കിലെത്താൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അതിൻ്റെ കുഴപ്പം ആ ഓൺലൈൻ ക്ലാസ്സിനായിട്ടാണെന്നാണ് എല്ലാവരും അഭിപ്രായപ്പെടുന്നത്. അങ്ങനെ അവിടെ കോളേജ് ചെന്നിട്ട് അമ്മുവിനെ കണ്ടിരുന്നു. അമ്മുവിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ടൊക്കെ തന്നു, സൈൻ ചെയ്ത് പോന്നു. അപ്പോൾ കുഴപ്പമൊന്നും കണ്ടില്ല, നല്ല രീതിയിൽ തന്നെ ആകുന്നുണ്ട്. അപ്പോൾ മിസ്സ് പറഞ്ഞു ഇനി എന്തായാലും ഈ വർഷം ഒന്ന് കംപ്ലീറ്റ് ആയാലേ ഉള്ളൂ പിള്ളേർ അതിലേക്കങ്ങ് ഇറങ്ങി ചെന്ന് പഠിക്കാൻ കഴിയും, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ തന്നെ പോകുന്ന ഈ ഒരു ലെവലിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും നല്ല രീതിയിൽ എത്താൻ കഴിയും അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാ മിസ്സുമാരെയും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. അവിടെ ഓഡിറ്റോറിയത്തിൽ നിറയെ മിസ്സുമാരെ എല്ലാവരും ടേബിളിൽ നിരന്നിരിക്കുകയായിരുന്നു.
അവിടെ ചായയും ഇതൊക്കെ കുടിക്കാൻ ഇതൊക്കെ എല്ലാം ഒരു സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നെന്ന് അമ്മ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോൾ കുറേ സമയം വൈകിയില്ല. അപ്പോൾ കാരണം പിന്നെ ക്ലാസ് ടീച്ചറെ മാത്രമേ കണ്ടുള്ളൂ. മറ്റുള്ളവരൊക്കെ പിന്നെ ഓരോ പീരീഡായിട്ട് പിന്നെ ഓരോ സ്ഥലത്തേക്ക് ഓരോ ക്ലാസ്സുകളിലേക്ക് പോയിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ക്യാൻറ്റീനിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയുടെ നല്ല വെജിറ്റേറിയൻ ഊണായിരുന്നു. പിന്നെ ബിരിയാണി ഉണ്ടായിരുന്നു, എഴുപത് രൂപ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സൈഡിൽ പിന്നെ ഒരു ചായയും ഒരു പലഹാരങ്ങളും ഇതൊക്കെ ആ ഒരു സൈഡിൽ അങ്ങനെ അതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് ചോറ് കഴിക്കാൻ എന്തായാലും വിശക്കണ്ടായില്ല കേട്ടോ. ഞാൻ ചിപ്സൊക്കെ കഴിച്ച് പിന്നെ ഇങ്ങനെ പോകുന്ന കാരണം എന്നാലും ഫുഡൊക്കെ കഴിച്ച സമയത്ത് കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങളിത് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാനിപ്പോൾ വീട്ടിലെത്തേണ്ട. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ചെടി കുഴിച്ചിടുന്നത് ഭയങ്കര പണിയാണ് കേട്ടോ. വാങ്ങിക്കാൻ നല്ല എളുപ്പമായിരിക്കും, പിന്നെ അത് കുഴിച്ചിടാനായിട്ട് നല്ല പണിയാണ്. അപ്പോൾ അത് പറയുമ്പോഴാണ് ഓർത്തത്, കുറേ ചട്ടികൾ നമ്മൾ പഞ്ചായത്തിൽ ഇങ്ങനെ അപേക്ഷിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ചട്ടികളൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്ന് നമുക്ക് പച്ചക്കറിയുടെ തൈകളൊക്കെ ഇങ്ങനെ നട്ട് തരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ചട്ടികളും ഒക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. പക്ഷേ നമ്മളിപ്പോൾ എല്ലാ ദിവസവും ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ പോകുന്ന കാരണം നമുക്ക് അതിനൊന്നും കൂടുതൽ സമയം കിട്ടാറില്ല. ഇനിയിപ്പോൾ ഈ തിരക്കുകളെല്ലാം ഒഴിഞ്ഞ തിരക്കുകൾ ഒഴിഞ്ഞ് മനുഷ്യന് നേരം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണ്ട.
അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായി ബാക്കിയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് എന്ന് എഴുതിയേക്കണേ, ഒന്ന് അമർത്തണം കേട്ടോ.